മഴക്കാലമല്ലേ, അതുകൊണ്ടാണോന്നറിയില്ല, പാതിരാത്രിയായപ്പോൾ പൊതിച്ചോറ് തിന്നാനൊരു മോഹം. പിന്നെ അവിടെ നിന്നൊന്നും നോക്കിയില്ല, നമ്മൾ വേഗം പോയി ഇല മുറിച്ച് കൊണ്ടുവന്ന് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വാട്ടിയെടുത്ത് അതിനകത്തേക്ക് നല്ല ചൂട് ചോറും ചെറുപയർ നല്ല ചതച്ച മുളകൊക്കെ ഇട്ട് വെച്ച ഉപ്പേരിയും പിന്നെ അതുപോലെ തന്നെ ഉണക്കമീൻ വറുത്തതും അതിൻ്റെ കൂടെ ആ ഉണക്കമീൻ വറുത്ത എണ്ണയിലിട്ട് പൊരിച്ചെടുത്ത മുളകും. പിന്നെ അറിയാലോ, പൊതിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ മുട്ട പൊരിച്ചത് എന്തായാലും വേണം. അങ്ങനെ നല്ല മുട്ട പൊരിച്ചതും അധികം ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, എരിവൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ നല്ല ചെമ്മീൻ ചമ്മന്തിയും പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ അച്ചാറുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈന്തപ്പഴം അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടില പൊതിയുന്നുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഇടയ്ക്കൊരു ഭാഗം അങ്ങനെ വന്നത്. അങ്ങനെ നമ്മൾ ഇലയൊക്കെ പൊതിഞ്ഞ് മടക്കി പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം പൊതിച്ചോറ് തിന്നാൻ ഇങ്ങനെ നല്ല ആഗ്രഹത്തിൽ നിൽക്കുന്ന ടൈമായിരുന്നു. പക്ഷെ എന്നാലും ചോറ് കുറച്ച് നേരം വെച്ചാലല്ലേ അതിനൊരു ഫീൽ കിട്ടത്തുള്ളൂ. മീൻസ് എല്ലാ കറികളും എല്ലാം കൂടെ ചോറിൽ പെരണ്ട് വന്നിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കുറച്ച് നേരം പൊതിഞ്ഞ് വെക്കാമെന്ന്. അങ്ങനെ പൊതിഞ്ഞൊക്കെ വെച്ച് 2 മണിക്കൂറിന് ശേഷം ഞങ്ങൾ തുറക്കുന്നതാണേ ഇപ്പോൾ കാണുന്നത്. നല്ല ഇലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇരുന്നാലേ അങ്ങനെ ആ ഒരു ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അത്ര ഒരു ഫീൽ കിട്ടത്തില്ല ഫുഡ് കഴിക്കുമ്പോൾ. അങ്ങനെയല്ല, പെരണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരു സ്ഥലത്ത് വെച്ചിരിക്കില്ല. അപ്പോൾ നമ്മൾ ട്രാവൽ സ്കൂളിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഓഫീസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതെല്ലാം കൂടെ ഇതായിട്ടുണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളത് ചമ്മന്തി എടുത്ത് മാറ്റി അച്ചാറും കൂട്ടി മുട്ട പൊരിച്ചതും കൂട്ടി ഉപ്പേരിയും അതൊന്നും എല്ലാം കൂടെ കൂട്ടി കുഴച്ച്, ഓ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ ദേ വായിലേക്ക് ഇങ്ങനെ വെച്ച് തന്നു. എന്നാ രുചിയായിരുന്നു അറിയാമോ. അതുപോലെ നമ്മൾ ഒരു ഇല തീർത്ത് നമ്മൾ രണ്ടില പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത ഇലയും എടുത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിച്ചപ്പോഴുണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു. വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടിലയും കഴിച്ച് നല്ല സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.